കെ പി സി സി പുനഃസംഘടനയിൽ അതൃപ്തിക്ക് പിന്നാലെ ചാണ്ടി ഉമ്മനും ഷമ മുഹമ്മദിനും എ ഐ സി സിയിൽ പുതിയ പദവി. ടാലന്റ് ഹണ്ട് കോർഡിനേറ്ററായിട്ടാണ് ഇരുവരെയും നിയമിച്ചിട്ടുള്ളത്. വിഷ്ണു തലവൂരുണ്ട്.
യെസ്, വിഷ്ണുവിലേക്ക് പോകാം. വിഷ്ണു, വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ചാണ്ടി ഉമ്മനെ അവഗണിച്ചു എന്നുള്ളത് വലിയൊരു വികാരത്തിന് തന്നെ ഇടയായ സംഭവമാണ്. ഷമാ മുഹമ്മദ് ആകട്ടെ നേതൃത്വത്തിനെതിരെ ഒളിയമ്പുമായി ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട് രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ഇതൊക്കെ പരിഗണിച്ചാണോ പുതിയ നിയമനം?
അത്തരത്തിൽ തന്നെയാണ്. കാരണം കെ പി സി സി പുനഃസംഘടനയിൽ ഇരുവരും വലിയ അതൃപ്തി പരസ്യമായി തന്നെ പ്രകടിപ്പിച്ച രംഗത്ത് വന്നിരുന്നു. ചാണ്ടി ഉമ്മനും പരസ്യമായി തന്നെ ഇക്കാര്യം പറയുകയും ഷമ മുഹമ്മദ് ഇത്തരത്തിൽ ഫേസ്ബുക്കിലാണ് നേതൃത്വത്തിനെതിരെ ഒരു പോസ്റ്റ് ഇട്ടത്. അതായത് കഴിവ് മാനദണ്ഡമാണോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു ഷമ മുഹമ്മദ് തന്റെ അതൃപ്തി പ്രകടമാക്കിയത്. എന്തായാലും വലിയ തലത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ടാലന്റ് ഹണ്ട് കോർഡിനേറ്റർമാരായി എ ഐ സി സിയുടെ എ ഐ സി സി ഇവരെ രണ്ടുപേരെയും നിയമിച്ചിരിക്കുന്നത്. ചാണ്ടി ഉമ്മന് ഇത്തരത്തിൽ മേഘാലയയുടെയും അരുണാചൽ പ്രദേശിന്റെയും ചുമതല നൽകിയപ്പോൾ ഷമ മുഹമ്മദിന് ഗോവയുടെ ചുമതലയാണ് നൽകിയിരിക്കുന്നത്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കെ പി സി സി പുനഃസംഘടനയിൽ വലിയ തോതിൽ അതൃപ്തി പ്രകടമാക്കിയതിന് പിന്നാലെയാണ് ഇരുവർ ഇരുവർക്കും ഇപ്പോൾ പുതിയ ചുമതല നൽകിയിരിക്കുന്നത്. അസിത.
ശരി, വിഷ്ണു തലവൂറാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ഇടഞ്ഞു നിൽക്കുന്നവരെയൊക്കെ അനുനയിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഭദ്ര. ജംബോ കമ്മിറ്റിയിൽ ഏറെക്കുറെ കോൺഗ്രസിലെ എല്ലാ നേതാക്കളും ഇടം പിടിച്ചിരുന്നു. ഇപ്പോൾ ജംബോ പട്ടികയിൽ ഇടം പിടിച്ചിരുന്നു. ഇപ്പോൾ അതിലുണ്ടാകാതിരുന്ന, അതിൽ പേര് വരാതിരുന്ന പ്രതിഷേധിച്ച ആളുകൾക്കിതാ പുതിയ പദവി കൊടുത്ത് ഒപ്പം നിർത്താനുള്ള ശ്രമം കൂടിയാണ്.